അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മാഷാ അല്ലാഹ്. സലാം മടക്കിയേ എല്ലാവരും, എല്ലാവരും മടക്കി. അൽഹംദുലില്ലാ, സന്തോഷമായി. എൻ്റെ പ്രിയപ്പെട്ട ഒന്നാം തരത്തിലെ നന്നായി പഠിക്കുന്ന കുഞ്ഞുമക്കളെ, സുഖമാണല്ലോ എല്ലാവർക്കും? സുഖം, അൽഹംദുലില്ലാ. ഏതായാലും ഇന്നും നമുക്ക് ഉമർ ഉസ്താദ് നിങ്ങൾക്ക് വേണ്ടി ക്ലാസ് എടുക്കാൻ എന്നോടൊപ്പം എത്തിയിട്ടുണ്ട് ഇൻഷാ അല്ലാഹ്.
പൊന്നു മക്കൾ വളരെ ഉഷാറായി നല്ല പഠിക്കാൻ വേണ്ടി തയ്യാറായി വന്നിരിക്കുകയാണ് അല്ലേ? അതെ, നമ്മൾ ഇന്നലെ പഠിച്ച പാഠത്തിൻ്റെ ഭാഗങ്ങളിൽപ്പെട്ട ചില പദങ്ങളാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. എന്താണ് ഇന്നലെ പഠിച്ചത്? ഇന്നലെ പാഠത്തിൽ എന്താണ് നമ്മൾ പഠിച്ചത്? ഏത് സാധനത്തിൻ്റെ, ഏത് വസ്തുവിൻ്റെ പേര് പഠിച്ചിട്ടാണ് പുതിയ അക്ഷരത്തിലേക്ക് നമ്മൾ എത്തിയത്? ഉസ്താദേ,
കഴിഞ്ഞ ക്ലാസ്സിൽ ഏതാണ് നമ്മൾ പഠിപ്പിച്ചത്, നിങ്ങൾ പഠിച്ചത്? അതാണ് ഉസ്താദ് അന്വേഷിക്കുന്നത്. ഏതാ മക്കളെ? തിന്നു കഴിഞ്ഞാൽ അവസാനം ഒരു കുരു ഉണ്ടോ അല്ലേ?
ഒരു കുരു,
അതിൻ്റെ അറബി പദം വിളിച്ചു പറഞ്ഞു. മാഷാ അല്ലാ, തമ്രുൻ അല്ലേ? തമ്രുൻ. ഇനി നിങ്ങൾ ഈത്തപ്പഴം കണ്ടാൽ തമ്രുൻ എന്ന് പറയണം.
അൽഹംദുലില്ലാ,
ഉംറക്ക് പോയാൽ, ഹജ്ജിന് പോയാൽ ഉപ്പാപ്പന്മാര് ഉപ്പയും കൊണ്ടുവരും.
കൊണ്ടുവരും.
തമ്രുൻ. ഏതായാലും നിങ്ങൾ നന്നായി പഠിക്കുന്നുണ്ടല്ലോ
ഉസ്താദെ, ഇത് പഠിക്കുന്ന നമ്മൾ വീട്ടിൽ വെച്ച് എല്ലാവരും പഠിക്കുന്നുണ്ടോ വായിക്കുന്നുണ്ടോ എന്ന് ഉസ്താദിന് അറിയാൻ കഴിഞ്ഞിനോ? അങ്ങനെ പഠിക്കുന്നുണ്ടോ?
നമ്മുടെ പ്രിയപ്പെട്ട മക്കള് നന്നായി പഠിക്കുന്നുണ്ട് ഉസ്താദെ. കാരണം കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു രക്ഷിതാവ് എനിക്ക് ഒരു കുഞ്ഞു മോൾ നന്നായി വായിച്ചു പഠിക്കുന്നൊരു വീഡിയോ എനിക്ക് അയച്ചു തന്നു.
അതെ ഉസ്താദെ, അതെ, അതൊന്ന്
ഉസ്താദിന് കാണിച്ചു തരണോ? ഞാൻ കാണിച്ചു തരാം, എല്ലാവരും ശ്രദ്ധിക്കൂ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വർദുൻ റോസാപ്പൂ, വർദുൻ വിർദുൻ വുൽദുൻ ദൗറുൻ. വ വി ഉ വാ ഫത്ഹ് കസർ ലമ്മ. വർദുൻ ബാരിദുൻ
അൽഹംദുലില്ലാഹ്.
മാഷാ അല്ലാ, മനോഹരമായി വായിച്ചു ഉസ്താദെ, നല്ല വായന.
ആ, ഇതുപോലെയാണ് എല്ലാ മക്കളും വായിച്ചു പഠിക്കുന്നത്, എല്ലാ മക്കളും.
അൽഹംദുലില്ലാ, വളരെ നല്ല.
ഇതുപോലെ നന്നായി എല്ലാ ദിവസവും നിങ്ങൾ പഠിക്കണം. ഉസ്താദന്മാർക്ക് നമുക്ക് വളരെയധികം സന്തോഷമായി. അൽഹംദുലില്ലാ. ആരാ ഉസ്താദെ
ആ ത്വാഹ മോന് ഉറങ്ങുന്നുണ്ടോന്നൊരു സംശയം. ഉറങ്ങുന്നുണ്ടോ സാരി?
സോഫയിൽ ചാരിയിരിക്കുന്നവരുണ്ടോ?
ഇരുന്നിട്ട് ഉറങ്ങുന്നുണ്ടോ?
ഉണ്ടോ? കിടക്കയിൽ കിടന്ന് കാണുന്നവരുണ്ടോ? ഇല്ല ഉസ്താദ്, നേരെ ഇരുന്നു, നേരെ ഇരുന്നു, നേരെ ഇരുന്നിട്ടാണ് അക്ഷരങ്ങൾ പഠിക്കേണ്ടത്.
ഇല്ല, അൽഹംദുലില്ലാ. ഇല്ല, അത് ഉസ്താദിന് തോന്നിയതായിരിക്കും അല്ലേ?
ആ ഇല്ല, നേരെ ഇരിക്കണം മക്കളെട്ടോ, നേരെ ഇരിക്കണം, ഫുൾ സ്ക്രീനിൽ കാണണം, വൃത്തിയോടെ ശ്രദ്ധിച്ച് ഇരിക്കണം, ചാരിക്കടക്കരുത്.
ആ, നല്ല മോനോ, നല്ല ഉഷാറ്. ആ ആ അവസാന ഭാഗം വരെ ശ്രദ്ധിക്കണം.
ആ, ചാരിക്കടക്കരുത് മക്കളെട്ടോ.
എന്നാൽ
ആ, ഏതായാലും കഴിഞ്ഞ ക്ലാസ്സിൽ എടുത്ത പാഠം പറഞ്ഞുവല്ലോ. ഏതാ പാഠം? ആ, തമ്രുൻ. ഈ പാഠത്തിലെ ബാക്കി പദങ്ങൾ ശ്രദ്ധിക്കൂ, ബോർഡിലേക്ക് നോക്കൂ. ആ, ആദ്യത്തെ അക്ഷരം താ എന്ന അക്ഷരത്തിന് കസ് അല്ലേ? താ എന്ന അക്ഷരത്തിന് രണ്ട് പുള്ളിയുണ്ടല്ലേ? കഴിഞ്ഞ ക്ലാസ്സിൽ ഞങ്ങൾ രണ്ടുപേരും പുള്ളിയുടെ ഒരു പാട്ട് പാടി തന്നിട്ടുണ്ടല്ലേ? ആ, താ എന്ന അക്ഷരത്തിന് കെസിരിട്ട മക്കളെ എന്താ വായിക്ക? ആ, മാഷാ അല്ലാ,
ആ നല്ല ആയി, നല്ല മോള്.
തി അല്ലേ?
ആ, വളരെ കൃത്യമായി പറഞ്ഞു.
എല്ലാ അക്ഷരത്തിനും കസറിട്ടാൽ അലി എന്ന അക്ഷരത്തിന് കസറിട്ടാൽ ഇ അല്ലെ? താ എന്ന അക്ഷരത്തിന് കസറിട്ടാൽ തി. രണ്ടാമത്തെ അക്ഷരം ലാം. ഏത് പാഠത്തിന് പഠിച്ചതാ? ആ, ഏതാ പാഠത്തിന്?
ഏതാ ഉസ്താദ്?
ആ,
ആ മോള് പറയാൻ വേണ്ടി തയ്യാറായിട്ടുണ്ട്. എന്താ പറഞ്ഞത് ഉസ്താദ്? ആ മോളെന്തോ പറഞ്ഞല്ലോ.
ഏതാ മോളെ? ആ, പറയുന്നുണ്ട് ഉസ്താദെ.
ആ, എന്താ പറഞ്ഞത്?
ആ,
ലബീനുൻ.
ലബിനുൻ അല്ലേ?
ആ, വളരെ കറക്റ്റ്.
ലബിൻ പാഠത്തിൽ നിന്നാണ് ഇഷ്ടിക അല്ലേ ലാം പഠിച്ചത്.
ആ ആ ഇഷ്ടിക. ആ
ലാം എന്ന അക്ഷരത്തിന് ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം എല്ലാവരും. ലാം എന്ന അക്ഷരത്തിന് സുക്കൂൻ, തീ ആദ്യം പറഞ്ഞു. അടുത്തത് ലാം എന്ന അക്ഷരത്തിന് സുക്കൂൻ, അത് കൂട്ടി വായിക്കുമ്പോൾ തിൽ. അവിടെ നന്നായി ശ്രദ്ധിക്കണേ, തിൽ.
ഉസ്താദെ, തീല് തില് തില്
ആ, തില് എന്ന് പറയാൻ പറ്റോ? ഉസ്താദ് ചോദിക്കുന്നു, തില് ഒരിക്കലും പാടില്ല. തില് എന്നല്ല, തിൽ. എന്താ വായിക്കേണ്ടത്?
തിൽ.
തിൽ.
ആ തിൽ. ആ മനസ്സിലായി, മോക്ക് മനസ്സിലായി, മോനിക്ക് മനസ്സിലായി.
ആ, തില്.
ആ ആ ആ ആ ആ ആ ആ
എനിക്ക് മനസ്സിലായി ഉസ്താദ് നന്നായി ശ്രദ്ധിക്കുന്നുണ്ട്. എല്ലാരും ഉറക്കെ പറയും മക്കളെ, തിൽ അല്ലേ?
തിൽ. ആ
മൂന്നാമത്തെ അക്ഷരം ആ വാവ് എന്ന അക്ഷരത്തിന് തൻവീൻ ആ ലമ്മ് അല്ലേ? രണ്ട് ലമ്മ്. ആ,
ഉസ്താദ്, വാവ് എവിടെയാ പഠിച്ചത്?
ഏത് പാഠത്തിലെ മക്കളെ വാവ് വാവ് എന്ന അക്ഷരം പഠിച്ചത്? വിളിച്ചു പറഞ്ഞു ഉസ്താദെ, വർദുൻ, വർദുൻ, വർദുൻ പാഠത്തിൽ വാവ് എന്ന അക്ഷരത്തിന് തൻവീൻ ലമ്മ് ഉൻ.
ആ വർദുൻ. ആ ആ
ആ, അപ്പൊ കൂട്ടി വായിക്കുമ്പോൾ തിൽ ഉൻ. എങ്ങനെ വായിക്കരുത്?
ഉസ്താദെ, തിലുവുൻ തിലുവുൻ അങ്ങനെ വായിച്ചൂടെ?
തിലുവുൻ നിങ്ങൾ വായിക്കാറുണ്ടോ മക്കളെ? തിലുവുൻ വായിക്കരുത്, അങ്ങനെ വായിച്ച് പഠിക്കരുത്. തിൽവുൻ അങ്ങനെ വായിക്കേണ്ടത്.
തിൽവുൻ.
തിൽവുൻ. ഉദാഹരണം, നമ്മൾ സാധാരണ നല്ല അനുഭവം ഉണ്ടായാല് അൽഹംദുലില്ലാ എന്നാ പറയാ, അൽഹംദുലില്ലാ എന്നാ പറയാ. രണ്ടാമത്തെ ലാമിന് സുക്കൂൻ. അൽ എന്നാണോ അലി എന്നാണോ?
അൽ.
അൽ അല്ലേ?
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ. അൽഹംദുലില്ലാ എന്ന് പറയോ? ഇല്ല. സമ്മതിച്ചു ഉസ്താദ്, അവർ നന്നായി ശ്രദ്ധിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ.
ഭക്ഷണം കഴിച്ചവര്
തിന്നു കഴിഞ്ഞാ നമ്മ ലാസ്റ്റ് അല്ലെ, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന് പറയാലോ.
അതെ.
അങ്ങനെയാണ് പറയേണ്ടത്, അൽഹംദുലില്ലാ. അപ്പൊ ഇവിടെ തിൽ, നേരത്തെ അൽ എന്ന് പറഞ്ഞ പോലെ തിൽ ഉൻ, തിൽ ഉൻ.
പറഞ്ഞു ഉസ്താദേ, മോള് പറഞ്ഞു, നല്ല ഉഷാറായി പറഞ്ഞു. തിൽ ഉൻ അല്ലേ?
വളരെ സന്തോഷായി.
അൽഹംദുലില്ലാ.
അതുപോലെ തന്നെ ഉച്ചരിക്കുന്നത് കൊണ്ട് ഉസ്താദ് വളരെ സന്തോഷായി. തിൽവുൻ. നിങ്ങൾ നന്നായി പഠിക്കാൻ, രസകരമായി നിങ്ങൾ പഠിക്കാനാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അൽഹംദുലില്ലാ. ഇനി അടുത്ത പദം ശ്രദ്ധിക്കൂ. താ എന്ന അക്ഷരത്തിന് ഒന്ന്, താ എന്ന അക്ഷരത്തിന് ഒന്ന് പറഞ്ഞു.
തു.
തു പറഞ്ഞാൽ ഉസ്താദെ. അടുത്തത് റാ എന്ന അക്ഷരത്തിന് ഫത്ഹ്, റാ അല്ലേ? പക്ഷെ റാ നീട്ടാൻ എന്ത് കൊടുത്തോടെ? നോക്കിയേ, റാ കഴിഞ്ഞിട്ട് ഒന്നുണ്ട്. റാ നീട്ടാൻ
മോള് പറഞ്ഞ അലിഫ്.
അലിഫ്. അപ്പൊ റാ അല്ലെ? നീട്ടാൻ ഏത് പാഠത്തിലാ പഠിച്ചത് നമ്മള്? ഫത്ഹ് ഇട്ട അക്ഷരം നീട്ടാൻ ബാബുൻ. ബാ എന്ന് നീട്ടാൻ അലിഫ് ഉണ്ടല്ലോ, അതുപോലെ റാ നീട്ടാൻ അലിഫ് അല്ലെ? റാ തുറാ ബുൻ. കൂട്ടി വായിക്കൂ.
തുറാബുൻ അല്ലെ? തുറാബുൻ.
തുറാബുൻ തുറാബുൻ. റാ റാ എന്നല്ല, തുറാബുൻ തുറാബുൻ വായിക്കുന്നുണ്ടല്ലോ. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ. ഏതായാലും അടുത്ത പദം ഉസ്താദെ ഏതാണ്? നമുക്ക് അടുത്ത് കാണിച്ചു കൊടുക്കാം. നോക്കൂ, ബോർഡിലേക്ക് നോക്കൂ. ആദ്യത്തെ അക്ഷരം സീൻ എന്ന
അതെവിടെ പഠിച്ചു?
സീൻ എന്ന അക്ഷരം എവിടെ പഠിച്ചു?
ആ കുഞ്ഞു പറയുന്ന കയറിന്റെ പാഠത്തിൽ പഠിച്ചു. കയറിനെന്ന അറബി പറയാ
എന്താ അറബി പറയാ?
സബബുൻ.
സബബുൻ അല്ലേ? സീൻ എന്ന അക്ഷരം മക്കൾ അതിലൂടെ നമ്മൾ പഠിച്ചു അല്ലെ? ആ സീൻ എന്ന അക്ഷരത്തിന്റെ ഇവിടെ കസ്ർ അല്ലെ? സി. ഇനി അടുത്തത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ പാഠത്തിൽ പഠിച്ച താ അല്ലെ? താ എന്ന അക്ഷരത്തിന് സുക്കൂൻ സുക്കൂൻ. സി ത് സിത്ത് എന്ന് പറയരുത്. പിന്നെ കൂട്ടി വായിക്കുമ്പോൾ
സിത്റുന്ന് പറഞ്ഞൂടല്ലോ.
സിത്ത് റുൻ എന്നല്ല,
സിത്റുൻ.
സിത്രുൻ.
ആ, എന്താ മക്കളെ? സിത്രുൻ അല്ലേ? സിത്ത് സിത്ത്. ആ.
ഉസ്താദ് പറയുന്നത് ശ്രദ്ധിച്ചല്ലോ. എന്താണ്? ആ, സിത്രുൻ, സിത്രുൻ. അടുത്ത പദം ശ്രദ്ധിക്കൂ.
ബോർഡിലേക്ക് ശ്രദ്ധിക്കൂ മക്കളെ. ആദ്യത്തെ അക്ഷരം എന്താ? ബി. ബായിനെന്താ? കസ്ർ. രണ്ടാമത്തെ അക്ഷരം എന്താ? നൂൻ. അതിനെന്താ? സുക്കൂൻ. മൂന്നാമത്തെ അക്ഷരം എന്താ? തുൻ. രണ്ട് ലമ്മ്. കൂട്ടി വായിക്കുമ്പോഴോ? കൂട്ടി വായിക്കുമ്പോൾ ബിൻ തുൻ, ബിൻ തുൻ. ആ, എന്താ മക്കളെ? ബിൻ തുൻ.
ആ, ബിൻതുൻ, പെൺകുട്ടി. ബിൻതുൻ എന്ന് പറഞ്ഞ പെൺകുട്ടി. ഇൻഷാല്ല ആ പാഠത്തിലെ അവസാനത്തെ രണ്ട് പദങ്ങള്, ആ മഞ്ഞക്കള്ളിയിലും ഒരു നീലക്കള്ളിയിലുള്ള പദങ്ങള്, അത് നിങ്ങൾ വായിച്ച് എഴുതണം.
എഴുതണം.
വായിച്ചെഴുതുമ്പോൾ ഉസ്താദെ
പെട്ടെന്ന് പഠിക്കാൻ കഴിയും.
പഠിക്കാൻ അറിയുന്ന പദങ്ങളാണ്. അറിയുന്ന പദങ്ങൾ കൂട്ടി വായിക്കുക ഇൻഷാല്ല. ഏതായാലും അടുത്ത ക്ലാസ്സിൽ വെച്ച് പുതിയ പാഠവുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഇൻഷാ അല്ലാഹ്.